അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
Oh, come on baby, oh yeah.
ഈ ഓഫീസിലാകെ കിണ്ണം ചരക്കുകളാണല്ലോ.
ഈശ്വര.
ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവൾ ഈ ജീൻസും കോപ്പും ഇട്ടിരിക്കുന്നേ ഉള്ളൂ. കുടുംബത്തിൽ പോലും കാര്യമില്ല. തൊലിപ്പുറത്തെ വെളുപ്പമുള്ള ഇവളുടെ സ്വഭാവം തനി ചന്തയാ.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
തന്നെ.
മോശം. അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ?
അകത്തെന്താ നടക്കുന്നതെന്ന് ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് വരാം. പിന്നാമ്പുറത്ത് ജനലിൽ ചെറിയൊരു ഓട്ടയുണ്ട്. അമ്മേ, കമ്പി.
ആത്തെന്തായിരുന്നു പരിപാടി?
അമ്പലത്തിലൊരു വഴിപാടിന്റെ കാര്യം പറഞ്ഞ.
വഴിപാടായിരുന്നല്ലോ, നല്ല കാര്യമായിട്ടായിരുന്നല്ലോ.
ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ അല്ലേ?
ക്ഷീണമുണ്ട്, അല്ല ഉറക്ക ക്ഷീണമുണ്ട്. ചെല്ലേ.
ഓ ശരിയാ. അപ്പൊ ഇറങ്ങട്ടെ മക്കളെ.
ആ വിട്ടോ.
എന്താ ഞാനങ്ങ് ഇറങ്ങുവാ. ഒരു ലയന ചർച്ചയുണ്ട് ആലുവയിൽ വെച്ച്.
ആരുമായിട്ടാണാവോ?
ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊറേ ഉണ്ടല്ലോ.